ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെതിരായ നിലപാടുകളാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നതെന്നും കൊടിക്കുന്നിൽ ആരോപിച്ചു. സ്ത്രീ പ്രവേശന സമയത്ത് ആചാര ലംഘനം നടത്താൻ കാട്ടിയ ആവേശം മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ സ്വത്ത് നഷ്ടപ്പെട്ടപ്പോൾ ഇല്ലെന്നും ഇത്രയും ഗുരുതരമായ മോഷണം നടന്നിട്ടും അന്വേഷണം വേണ്ടെന്ന് സർക്കാർ നിലപാട് ദുരൂഹതമാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ശബരിമലയുടെ പരിപാവനത തകർക്കുന്നതിന് വേണ്ടി ഭരണയന്ത്രം ദുർവിനിയോഗം ചെയ്യുകയും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെതിരായി നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ ഒത്താശയോടുകൂടിയാണ് ശബരിമലയിൽ സ്വർണ്ണമോഷണം നടത്തിയതെന്ന് ആരോപണം ശക്തമാണ്. ഈ സംഘത്തിൻ്റെ സംരക്ഷകനായി നാം കാണുന്നത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ശബരിമലയിലെ സ്വർണം പൂശൽ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ സ്വർണ്ണമോഷണം നടന്നിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം വേണ്ടെന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സംശയാസ്പദമാണ്.